ഹേ മച്ചാമാർ, അങ്ങനെ നമ്മുടെ ഗെയിമിലേക്ക് പുതിയൊരു വില്ലേജും കാര്യങ്ങളൊക്കെ ആഡായിട്ടുണ്ട്. ഈ പുതിയൊരു വില്ലേജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് എടുക്കുന്നത്, എങ്ങനെയാണ് ഇതിൻ്റെ ചിപ്പ് കോഡും കാര്യങ്ങളും എന്താണെന്ന് പറഞ്ഞു തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് പുതിയൊരു മാജിക് സൈക്കിളും ഒരു ക്യാരക്ടറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഈ മാജിക് സൈക്കിൾ എങ്ങനെയാണ് എടുക്കാൻ പറ്റുന്നത്, ഇതിലെങ്ങനെയാണ് റൈഡും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന രീതിയും കാര്യങ്ങളൊക്കെ പറയുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിൻ്റെ അകത്തോട്ട് കുറേ അപ്ഡേറ്റ്സും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെ അപ്ഡേറ്റ്സും കാര്യങ്ങളാണ് വന്നത്, അതുപോലെ തന്നെ അപ്ഡേറ്റിൻ്റെ ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കുറച്ച് ലീക്സും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഫുള്ളായിട്ട് ഈ വാച്ച് ചെയ്യാൻ ശ്രമിക്കേണ്ടതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മുടെ ഗെയിമിൻ്റെ അകത്തോട്ട് പുതിയൊരു വില്ലേജും കാര്യങ്ങളും വരാൻ പോകുന്നുണ്ട്. ഈ വില്ലേജും കാര്യങ്ങളും നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. നമ്മുടെ GTA 5-ന് ശേഷം നമുക്ക് അടുത്തൊരു പുതിയൊരു വില്ലേജും കാര്യങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ വില്ലേജും കാര്യങ്ങളെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് പണ്ടത്തെ നമ്മുടെ കാർഷിക കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള കുറേ മരങ്ങളും കാടുകളും അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് വീടും കാര്യങ്ങളൊക്കെ അങ്ങനെ വരുന്നൊരു പുതിയൊരു വില്ലേജും കാര്യങ്ങളാണ് നമ്മുടെ ഗെയിമിൻ്റെ അകത്തോട്ട് വരാൻ പോകുന്നത്. നിങ്ങൾക്കിപ്പോൾ കാണാൻ പറ്റുന്നതാണ്. അപ്പോൾ ഈ വില്ലേജും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ഞാൻ പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഈ വില്ലേജും കാര്യങ്ങളൊക്കെ നമുക്ക് പ്രത്യേക സെപ്പറേറ്റഡ് ഒരു ഗെയിമും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്ന ഒരു ചെറിയ ലീക്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ലീക്സും കാര്യങ്ങളും നമ്മൾ ഇന്നലത്തെ വാട്സപ്പ് ചാനൽ, ഇന്നലെ നമ്മൾ വാട്സപ്പ് ചാനൽ അറിയിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഡെവലപ്പർ കാര്യങ്ങളും വാട്സപ്പ് ചാനൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഒരു ഇൻഫർമേഷൻ കാര്യങ്ങളും. അത് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു വാട്സപ്പ് ചാനൽ. അപ്പോൾ കാണാത്തവരാണെങ്കിൽ അല്ലെങ്കിൽ വാട്സപ്പ് ചാനൽ ഇതുവരെ ജോയിൻ ചെയ്തവരാണെങ്കിൽ ജോയിൻ ചെയ്ത് തന്നെ അതിൻ്റെ അകത്ത് കുറേ ഡീറ്റെയിൽസും കാര്യങ്ങളും ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു എന്തൊക്കെയാണ് കിട്ടുന്നതെന്ന്. അപ്പോൾ അത് കുറേ പേര് കണ്ടിട്ടില്ലെന്ന് എനിക്കറിയാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവർക്ക് വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം, എന്തൊക്കെയാണ് ഈ ഒരു അപ്ഡേറ്റിനകത്തോട്ട് വരാൻ പോകുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് ആയിട്ടുള്ള കാര്യം തന്നെ. ആദ്യം തന്നെ നമ്മുടെ ഗെയിമിൻ്റെ അകത്തൊരു ഫുൾ വില്ലേജ് മാപ്പും കാര്യങ്ങളും കിട്ടാൻ പോകുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു വില്ലേജും കാര്യങ്ങളൊക്കെ. ഈ വില്ലേജിൻ്റെ ഫുൾ മാപ്സും കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കുമ്പോൾ തന്നെ ഒരു ക്ലൈമറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. നമുക്കൊരു വില്ലേജിൽ എങ്ങനെയാണ് നിൽക്കുന്നത് അതേ രീതിയിലൊക്കെയാണ് കിട്ടുന്നത്. അതുപോലെ തന്നെ വെഹിക്കിളിൻ്റെ ട്രാഫിക് റോഡ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. വെഹിക്കിളിൽ പോകുമ്പോൾ നമുക്ക് റോഡിലൊക്കെ പോകുമ്പോൾ ട്രാഫിക് റൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതിൻ്റെയൊക്കെ ചെറിയ മോഡലും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ഹിൽസ് ആൻഡ് മൗണ്ടൻസും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു വില്ലേജിനകത്ത് കിട്ടുന്നുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതാണ്. ഹിൽസും മൗണ്ടൻസും കാര്യങ്ങളൊക്കെ അവിടെ കാണാൻ ഞാനിപ്പം സ്നൈപ്പർ വെച്ച് ലോങ്ങും കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഫുൾ ഓഫ് റോഡ് മാപ്സും കാര്യങ്ങളും കൂടെ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ റോഡ് മാത്രമല്ല വരുന്നത്, അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അല്ലാതെ ഹിൽസ് റോഡ് എന്ന് വെച്ചാൽ ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഓഫ് റോഡിൻ്റെ ബൈക്കും കാറും എല്ലാം നമുക്കിവിടെ ഉണ്ട്. അപ്പോൾ ഞാനിവിടെ ഓഫ് റോഡ് കാര്യങ്ങളൊക്കെ കാണിച്ചു തരുന്നതാണ്. അപ്പോൾ ഓഫ് റോഡ് കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഫ്രണ്ടിലോട്ടുള്ള ബാക്കി കാര്യങ്ങളൊക്കെ. അത് കൂടെ തന്നെ വില്ലേജ് ഹൗസ്, വില്ലേജ് പൂവസ്, ലൈക്ക് ഗ്രാസും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. വില്ലേജിലുള്ള എങ്ങനെയൊക്കെ ഗ്രാസും കാര്യങ്ങളും, അതുപോലെ തന്നെ വില്ലേജ് പ്രോപ്സ്, അതുപോലെ വില്ലേജ് ഹൗസ്, അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങളും നമുക്ക് ഈ ഒരു മാപ്പിനകത്തോട്ട് ഇൻക്ലൂഡിങ് ആവുന്നുണ്ട്. അതുപോലെ തന്നെ ആനിമൽസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആനിമൽസ് എന്ന് പറയുമ്പോൾ നമ്മുടെ വില്ലേജിനകത്ത് ഏതൊക്കെ ആനിമൽസും കാര്യങ്ങളും ഉള്ളത് വെച്ച് കോഴിയും പശുവും അതൊക്കെയാണ് ഉള്ളത്. അപ്പം അതും ഇതിനകത്തോട്ട് ആടും കാര്യങ്ങളൊക്കെ ആകുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു മോഡിന് സൈസ് വലുതായിട്ട് നമുക്ക് വരുന്നുമില്ല, നമുക്കൊരു 10 MB-ക്കകത്ത് വരുന്നുള്ളൂ. അപ്പം ഈ ഒരു മോഡും കാര്യങ്ങളും എത്ര പേർക്ക് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടതാണ്. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു മോഡും കാര്യങ്ങളും നിങ്ങളുടെ ഗെയിമിനകത്തോട്ട് വേണം എന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്കതിനനുസരിച്ചിട്ട് ഇതിന് കുറേ കുറേ ഉള്ള അപ്ഡേറ്റ്സും കാര്യങ്ങളും നമ്മൾ കൊണ്ടുവരുന്നതായിരിക്കും. അത് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും, നിങ്ങളെ കാണിച്ചു തരുന്നതായിരിക്കും.
അപ്പോൾ നമുക്കിപ്പോൾ കിട്ടിയ ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഇത്രയും ഐറ്റംസും കാര്യങ്ങളൊക്കെയാണ് കിട്ടാൻ പോകുന്നത്. അപ്പോൾ IBD3 മോഡിൻ്റെ അകത്തോട്ടാണ് ഈ വരാൻ പോകുന്നത്. അപ്പോൾ നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു മാപ്പും കാര്യങ്ങളും നിങ്ങൾക്ക് വേണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് തന്നെയാണ്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സും ഇതുവരെ ഇത്രയും കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലെങ്കിൽ അവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോടും കൂടെ കമൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറയേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ WhatsApp channel ഇതുവരെ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ ജോയിൻ ചെയ്യേണ്ടതാണ്. കാരണം നമ്മുടെ പുതിയ പുതിയ അപ്ഡേറ്റ്സും കാര്യങ്ങളും പുതിയ ലീക്സും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ ആദ്യം അറിയിക്കുക നമ്മൾ ഇതിനകത്തോട്ടായിരിക്കും, WhatsApp ചാനലായിരിക്കും അറിയുന്നത്. അതിനുശേഷമായിരിക്കും നമ്മൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇതിൻ്റെ പുതിയ ലീക്സും കാര്യങ്ങളും അടുത്ത് എന്താണ് കിട്ടാൻ പോകുന്നത്, അടുത്ത് എന്താണ് വരുന്നതെന്നൊക്കെ കൂടുതലായിട്ട് നിങ്ങൾക്ക് അറിയണമെന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ടെങ്കിൽ എൻ്റെ WhatsApp channel join ചെയ്യേണ്ടതാണ്. WhatsApp ചാനലിലെ ലിങ്കും കാര്യങ്ങളും ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ കയറി ജോയിനും കാര്യങ്ങളൊക്കെ ആവുന്നതാണ്. ജോയിനും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ നമ്മളെന്തായാലും നിങ്ങളുടെ ആഗ്രഹത്തിനുള്ള വീഡിയോയും അതുപോലെ തന്നെ പുതിയ പുതിയ അപ്ഡേറ്റ്സിൻ്റെ ലീക്സിൻ്റെ ഫോട്ടോസും കാര്യങ്ങളും അതുപോലെ തന്നെ ഇൻഫർമേഷൻ കാര്യങ്ങളും അതൊക്കെ എല്ലാം നമ്മുടെ മെസ്സേജായിട്ട് നമ്മുടെ WhatsApp ചാനലായിരിക്കും ആദ്യം ഇടുന്നത്. അതിന് ശേഷമായിരിക്കും നമ്മൾ വീഡിയോ കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഇടാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ടും WhatsApp channel എല്ലാവരും ഫോളോ ചെയ്തിരിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് കുറേ ഡൗട്ട്സും കാര്യങ്ങളൊക്കെ കാണും. അതൊക്കെ നമ്മൾ ലാസ്റ്റ് ചാനൽ ക്ലിയർ ആക്കി തരുന്നതായിരിക്കും. കൂടെ തന്നെ നമ്മുടെ ഗെയിമിൻ്റെ തൊട്ട് പുതിയൊരു മാജിക് സൈക്കിളും കാര്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഒരു ക്യാരക്ടർ കാര്യങ്ങളും വരുന്നുണ്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാജിക് സൈക്കിളും കാര്യങ്ങളൊക്കെ എങ്ങനെ കിട്ടുന്നതെന്ന് കുറേ പേർക്ക് ഡൗട്ടുണ്ടായിരിക്കും. അപ്പോൾ കുറേ പേര് ഇത് കണ്ടിട്ടുണ്ടായിരിക്കും ഇപ്പോൾ മാജിക് സൈക്കിളും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഈ മാജിക് സൈക്കിളും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്ന് കിട്ടുന്നത് ഞാൻ പറഞ്ഞു തരുന്നതാണ്. ആദ്യം തന്നെ നമ്മുടെ ഗെയിമിനെ തൊട്ട് നമുക്ക് ആകെ കിട്ടുന്ന BNX എന്ന് പറയുന്ന ചെറിയൊരു സൈക്കിളും കാര്യങ്ങളുമാണ് കിട്ടുന്നത്, റെഡ് കളർ സൈക്കിളും കാര്യങ്ങളും. അപ്പോൾ ആ സൈക്കിളിനകത്ത് തന്നെ നമുക്ക് ചെറിയൊരു ഇത് ചീപ്പ് കോഡും കാര്യങ്ങളൊക്കെ ഫയലും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട് പുതിയൊരു സൈക്കിളും കാര്യങ്ങളൊക്കെ നമുക്ക് ഡെവലപ്പറും കാര്യങ്ങളും സെറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സൈക്കിളിനകത്തായിരിക്കും നമുക്ക് മാജിക് സൈക്കിളും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ ആ ഒരു സൈക്കിളിനകത്ത് കുറച്ച് പ്രത്യേകത, കുറച്ച് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ എന്താ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇതുവരെ കിട്ടിയിട്ടില്ല. നമ്മളോട് ഇത്രയും കാര്യങ്ങളും ഇൻഫർമേഷൻ കാര്യങ്ങളൊക്കെ നമ്മുടെ ഡെവലപ്പറും കാര്യങ്ങളും പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത്രയും ഇൻഫർമേഷൻ കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഇപ്പോൾ മാജിക് സൈക്കിളിനകത്ത് കുറേ നമുക്ക് പറക്കാനും സൈക്കിളിനകത്ത് ഇരുന്നുകൊണ്ട് പറക്കാനും കാര്യങ്ങളൊക്കെ പറ്റും. കാരണം നമുക്ക് നേരത്തെ നമ്മൾ ഗ്ലിച്ച് ഉപയോഗിച്ചാണ് നമ്മുടെ സൈക്കിളും കാര്യങ്ങളും നമ്മൾ ഇങ്ങനെ പറക്കുന്നത് കാര്യങ്ങളൊക്കെ വരുന്നത്. വേറെ കാറും എടുത്ത് സൈക്കിളും കാര്യങ്ങളും ഒരുമിച്ച് വെച്ച് അങ്ങനെ നമ്മൾ റൈഡ് ചെയ്യുമ്പോൾ നമുക്കൊരു പറക്കാനുള്ളൊരു ഓപ്ഷൻ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യുന്ന രീതിയായിരുന്നു നമ്മൾ വെച്ചുകൊണ്ടിരുന്നത് നേരത്തെ ഗ്ലിച്ചും കാര്യങ്ങളും. ഈ പ്രാവശ്യം നമുക്ക് ആ ഗ്ലിച്ചും കാര്യങ്ങളൊന്ന് മാറ്റിയതിന് ശേഷം നമുക്ക് സൈക്കിളിനകത്ത് എബിലിറ്റിയും കാര്യങ്ങളും കൊടുക്കാൻ പോവാണ്. അപ്പോൾ സൈക്കിളിന് ഒരു എബിലിറ്റിയും കാര്യങ്ങളും കൊടുക്കുന്നതിനാണ് നമ്മളങ്ങനെ ഒരു മാജിക് സൈക്കിൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ നോർമലി ഒരു സൈക്കിൾ എടുത്താൽ നമുക്ക് കാണാൻ പറ്റുന്ന ഇങ്ങനത്തെ രീതിയിലൊക്കെ നമുക്ക് സ്റ്റണ്ടും കാര്യങ്ങളൊക്കെ ചെയ്യാനേ പറ്റത്തുള്ളൂ. എന്നാൽ പക്ഷേ നമ്മുടെ മാജിക് സൈക്കിളിൽ അതിനേക്കാളും കൂടുതലും രീതിയിലുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളും കൊണ്ടുവരുത്താൻ വേണ്ടിയാണ് ഡെവലപ്പറും കാര്യങ്ങളും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഈ ഒരു ക്യാരക്ടറും കാര്യങ്ങളും കൊണ്ടുവരാൻ വേണ്ടി ഡെവലപ്പർ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ക്യാരക്ടറും സൈക്കിളോട് ഒരുമിച്ച് കൊണ്ടുവരാനായിരിക്കും ഡെവലപ്പർ എന്തായാലും കൊണ്ടുവരാൻ നോക്കുന്നത്. അപ്പോൾ എന്തായാലും എത്ര പേർക്ക് ഈ ഒരു ക്യാരക്ടറും അതുപോലെ തന്നെ ഈ മാജിക് സൈക്കിളും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻസും കാര്യങ്ങളും ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സൈക്കിളും ക്യാരക്ടറും കാര്യങ്ങളൊക്കെ വേണമെന്നൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ കമൻറ്റ് ചെയ്യുവാണെങ്കിൽ നമുക്കതനുസരിച്ച് ഇതിനൊക്കെ കൂടുതലുള്ള ഇൻഫർമേഷൻ കാര്യങ്ങളും നമ്മളെന്തായാലും ഡെവലപ്പറിനോട് ചോദിച്ചിട്ട് നമ്മളതിനെ പറ്റിയിട്ട് ഇടുന്നതായിരിക്കും വീഡിയോസും കാര്യങ്ങളൊക്കെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫീച്ചേഴ്സും കാര്യങ്ങളും ഇതിന് കൊടുക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവരുണ്ടായിരിക്കും. അപ്പോൾ അവർക്കും വേണമെങ്കിൽ കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാവുന്നതാണ് ഏതൊക്കെ ഫീച്ചറും കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞ ഫീച്ചറും കാര്യങ്ങളൊക്കെ കൊണ്ടുവരുമോ, അത് നമുക്ക് വേറെ കൂടുതലായിട്ടുള്ള ഫീച്ചേഴ്സും കാര്യങ്ങളും കിട്ടുമോ ഇല്ലേ നമുക്ക് നോക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സും കൂടെ ഒന്ന് കമൻസും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കേണ്ടതാണ് ഈ ഒരു ഫീച്ചർ സൈക്കിളിൻ്റെ കാര്യം, മാജിക് സൈക്കിളിന് വേണ്ടിയിട്ട്. അത് കൂടാതെ തന്നെ നമ്മുടെ ഗെയിമിൻ്റെ തൊട്ട് പുതിയ അപ്ഡേറ്റിൽ നമുക്ക് പുതിയ റോൾസ് റോയ്സും കാറും കാര്യങ്ങളും കിട്ടാൻ പോകും നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറേ പേർക്ക് ഡൗട്ട്സും കാര്യങ്ങളുണ്ട്. അപ്പോൾ പുതിയ റോൾസ് റോയ്സും നമ്മുടെ പഴയ റോൾസ് റോയ്സും കാര്യങ്ങളും പോവുമോ, അതോ പുതിയ ചീപ്പ് കോഡും കാര്യങ്ങളൊക്കെ എന്താണെന്ന് കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടായിരിക്കും. അപ്പം ഞാനത് ഇന്ന് ഈ വീഡിയോ കൂടെ തന്നെ ക്ലിയർ ആക്കി പറഞ്ഞു തരുന്നതാണ്. ഫസ്റ്റ് ഓഫ് ഓൾ തന്നെ നമ്മുടെ ഗെയിമിൻ്റെ അകത്തൊരു പുതിയ റോൾസ് റോയ്സും കാര്യം, കാരണം നമുക്ക് ഓൾറെഡി നമുക്ക് 2000 കോൾ ചെയ്യുമ്പോൾ നമുക്ക് പഴയ റോൾസ് റോയ്സും കാറും കാര്യങ്ങളൊക്കെ ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ പഴയ റോൾസ് റോയ്സ് കാറും കാര്യങ്ങളൊക്കെ ഈ ഒരു മോഡലും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമുക്ക് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഇതിൻ്റെ മണ്ടവശമൊക്കെ തുറന്ന് അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ റോൾസ് റോയ്സും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. അപ്പം അതിൽ നിന്നും മോഡിഫൈ ചെയ്ത് കളറും കാര്യങ്ങളൊക്കെ വ്യത്യാസം വരുത്തിയിട്ട് നമ്മുടെ പുതിയ V2 എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പം V2 എന്ന് പറയാൻ വേണമെങ്കിൽ എങ്ങനെയും പറ്റുന്നൊരു ആ റോൾസ് റോയ്സും കാറും കാര്യങ്ങളൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ റോൾസ് റോയ്സും കാറും കാര്യങ്ങളൊക്കെ നമുക്ക് സെയിം ചിപ്പ് കോഡിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഈ സെയിം ചിപ്പ് കോഡിൽ കിട്ടുമ്പം അപ്പോൾ പഴയ റോൾസ് റോയ്സ് എന്തോ ചെയ്യും ചോദിച്ചാൽ പഴയ റോൾസ് റോയ്സും കാറും കാര്യങ്ങളൊക്കെ നമുക്ക് റിമൂവ് ചെയ്യേണ്ട ആവശ്യം വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഡെവലപ്പർ അത് റിമൂവ് ചെയ്യുമെന്നാണ് പറഞ്ഞത്. ഇതുവരെ എന്തെങ്കിലും മാറ്റവും കാര്യങ്ങളോ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ല, ഒരു അപ്ഡേറ്റ്സും കാര്യങ്ങളും വന്നിട്ടില്ല. പഴയതിൻ്റെ ഭാഗത്തോട്ട് നമുക്ക് പുതിയ റോൾസ് റോയ്സ് വെക്കും. ചീപ്പ് കോഡും കാര്യങ്ങളും 2000 ആണ്. ഇപ്പോൾ എല്ലാവരും ചെന്ന് 2000 ക്രോൾ ചെയ്ത് തന്നെ നിങ്ങൾക്ക് പഴയ റോൾസ് റോയ്സും കാറും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. പുതിയതിപ്പോൾ അവൈലബിൾ ആയിട്ടില്ല. പുതിയത് അവൈലബിൾ ആവുമെന്ന് വെച്ചാൽ പുതിയ അപ്ഡേറ്റിലാണ് അവൈലബിളും കാര്യങ്ങളൊക്കെ ആകുന്നത്. അപ്പം പുതിയ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ ഇനി എപ്പോഴാണ് കിട്ടുന്നതെന്ന് കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അവർക്കുള്ള റിപ്ലൈയും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുന്നത്. പുതിയ അപ്ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് നെക്സ്റ്റ് വീക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ കൺഫേം ആയിട്ടുണ്ട്, നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നിങ്ങളോട് 2 വീക്സിനുള്ളിൽ നമുക്ക് അപ്ഡേറ്റും കാര്യങ്ങളും വരുമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ 1 വീക്ക് ഇപ്പോൾ കഴിയാറായിട്ടുണ്ട്. അപ്പോൾ 1 വീക്ക് കഴിഞ്ഞ് നെക്സ്റ്റ് വീക്കിൽ നമുക്ക് അപ്ഡേറ്റ് കാര്യങ്ങൾ കിട്ടുന്നതായിരിക്കും. അപ്പോൾ അത് അപ്ഡേറ്റിന് കാര്യം കൺഫേം ആയിട്ടുണ്ട്, നെക്സ്റ്റ് വീക്കിലേ കിട്ടുന്നതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഡേറ്റും കാര്യങ്ങളും കൂടെ കൺഫേം ആയാൽ മതി. അപ്പോൾ ഡേറ്റ് എന്തായാലും ഉടനെ തന്നെ എന്തായാലും ഈ ഒരു 2-3 ഡേയ്സിനുള്ളിൽ തന്നെ നമുക്ക് എന്തായാലും ഡേറ്റിൻ്റെ കാര്യം കൂടെ കൺഫേം ആവുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും ആ 2-3 ഡേയ്സിന് കൂടി തന്നെ നമുക്ക് കൺഫേം ആവുന്ന രീതിയിൽ നമ്മൾ എന്തായാലും നിങ്ങളോട് ഡേറ്റും കാര്യങ്ങളും പറഞ്ഞു തരുന്നതായിരിക്കും. അത് കൂടാതെ ഈ വരുന്ന അപ്ഡേറ്റിലകത്തോട്ട് നമുക്ക് കുറച്ച് ഫീച്ചേഴ്സും അതുപോലെ തന്നെ കുറച്ച് പ്രോപ്സും കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ പ്രോപ്സ് വേറെ പ്രോപ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. നിങ്ങൾ കുറേ ആൾക്കാർ എന്നോട് കമൻസ് കണ്ടു ചെയ്തായിരുന്നു പഴയ പ്രോപ്സ് അല്ലെങ്കിൽ ആ പ്രോപ്സിൻ്റെ വേറെ ഒരു ടെക്നിക്കൽ രീതിയിലാണ് കൊണ്ടുവരുന്നത്, അത് മാറ്റിയിട്ട് വേറെ ഒരു മെത്തേഡും കാര്യങ്ങളൊക്കെ പിടിക്കാമെന്ന് കുറേ പേര് എന്നോട് ചോദിച്ചായിരുന്നു. അപ്പം അവർക്ക് വേണ്ടിയിട്ടാണ് കുറച്ചുകൂടി ഡിഫറെൻ്റ് ആയിട്ടുള്ള രീതിയിൽ പ്രോപ്സും കാര്യങ്ങളും കൊണ്ടുവരാൻ വേണ്ടി നമ്മൾ ഡെവലപ്പറിനോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഡെവലപ്പർ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ വരുന്ന അപ്ഡേറ്റിലേക്കും പുതിയ പ്രോപ്സും പുതിയ ഫീച്ചേഴ്സും പുതിയ ലംബോർഗിനിയും പുതിയ വില്ലേജും കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇത്രയും ഇൻഫർമേഷൻ കാര്യങ്ങളാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സും കാര്യങ്ങളും ഉണ്ടെങ്കിൽ കമൻസും കാര്യങ്ങളും ചെയ്ത് തന്നെ നമ്മളതിൻ്റെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ തരുന്നതായിരിക്കും. അതുകൂടാതെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഐറ്റംസും കാര്യങ്ങളും വല്ല ആഡ് ചെയ്യാനുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. നമ്മളെന്തായാലും ഈ 2-3 ഡേയ്സിനുള്ളിൽ അതിൻ്റെയും കൂടെ റിപ്ലൈയും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. ആ കാർ വരുമോ ഈ കാർ വരുമോ നമ്മൾ കൺഫേം ആയിട്ട് നമ്മൾ 2-3 ഡേയ്സിനുള്ളിൽ നമ്മൾ എന്തായാലും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അതുകൂടെ കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിക്കുന്നതാണ്. അതുകൂടെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാനും ശ്രമിക്കുന്നതാണ്. അവരോടും കൂടി കമൻസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ മസ്റ്റായിട്ടും പറയേണ്ടതാണ്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ നെക്സ്റ്റ് അപ്ഡേറ്റ് ആയിട്ട് വരുന്നതായിരിക്കും.